മക്കളെ, ഒരു സെന്റിന് 1 ലക്ഷം റുപ്യ വെച്ചിട്ട് 2 ഏക്കറും 17 സെന്റ് സ്ഥലം നമ്മളെ കയ്യിൽ കച്ചവടത്തിന് വന്നിട്ടുണ്ട്. എന്റെ പൊന്നുമക്കളെ, നിങ്ങളോട് പറയാൻ ഹോസ്പിറ്റൽ, കോളേജ്, വില്ല പ്രൊജക്ട്, വീടുകളൊക്കെ എടുക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. ഈ 2 ഏക്കറും 17 സെന്റ് സ്ഥലം മുറിച്ചു കൊടുക്കാനൊക്കെ റെഡിയാണ്. ഒരു സെന്റിന് 1 ലക്ഷം റുപ്യ വെച്ചിട്ടാണ് ചോദിക്കണമെങ്കിൽ നെഗോഷ്യബിൾ ആണെങ്കിൽ ചെറുതായിട്ട് കുറയാനൊക്കെ ഉണ്ടാവും. പിന്നെ നിങ്ങൾ കാര്യമായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, മുറിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെതായ റേറ്റിൽ വ്യത്യാസമൊക്കെ ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ വഴിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കണ്ടേ? മാന്യമായിട്ടുള്ള രീതിയിൽ ചെറുതായിട്ടൊന്ന് കൂടും, വേറൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഇതിന്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെ? നമ്മളെ മലപ്പുറം ജില്ലയിലെ എടപ്പാൾ ഭാഗത്താണ്. എന്ന് വെച്ചാൽ എടപ്പാൾ ഒരു 5 കിലോമീറ്റർ പരിധിയിലാണ്. ഒരു പൊന്നുമക്കളെ, ചേകന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇത് കിടക്കുന്നത്. ഇവിടുന്ന് ഏകദേശം അടുത്തായിട്ടാണ് നമ്മളെ മലബാർ ഡെന്റൽ കോളേജ്, അത് മാത്രമല്ല MES college, ഓഡിറ്റോറിയങ്ങൾ, എല്ലാ സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു സ്ഥലത്താണ് ഇത് കിടക്കുന്നത് കേട്ടോ. അപ്പൊ ആവശ്യക്കാരാണെങ്കിൽ ഇപ്പൊ തന്നെ ഡയറക്റ്റ് ഓണർ നമ്പറിലേക്ക് വിളിക്കുക. കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചറിഞ്ഞിട്ട് നിങ്ങൾ അവിടെ പോയിട്ട് കച്ചവടാക്കണേ, കച്ചവടാക്കൂലേ. പിന്നെ നിങ്ങൾ ഏതൊരു പ്രോപ്പർട്ടി എടുക്കുകയാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ അതിന്റെ പേപ്പറും കാര്യങ്ങളൊക്കെ വക്കീലിനെ കാണിച്ചിട്ട് ഉറപ്പ് വരുത്തണം. പിന്നെ പണമിടപാടും കാര്യങ്ങളൊക്കെ നിങ്ങളെ റിസ്കിൽ നിങ്ങൾ ചെയ്യണേ. നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലാണെങ്കിലോ ഫോളോ ചെയ്തിട്ട് ദബട്ടെ കൊണ്ടുപോയി വെക്കണേ. എവിടെ? നിങ്ങളെ ഹൃദയത്തിനകത്ത് നമ്മളെ കൊണ്ടുപോയി വെക്കണം എന്നാണ് നമ്മൾ പറയണത്. അത് നിങ്ങൾ മറക്കരുതേ.